ചന്ദ്രഗ്രഹണത്തിനു ശേഷം പല മാറ്റങ്ങളും പ്രപഞ്ചത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നത് പലർക്കും അറിയില്ല. പലതരത്തിലാണ് ഗ്രഹണ സമയം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് അനുകൂലമായിരിക്കും, ചിലത് പ്രതികൂലമായിരിക്കും. എന്നാൽ ഗ്രഹരാശി മാറ്റങ്ങളിൽ ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആരൊക്കെയാണ് കരുതിയിരിക്കേണ്ടത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ചില നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകിയിരിക്കുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള ചില നക്ഷത്രക്കാരിൽ ഏതൊക്കെ തരത്തിലാണ് ചന്ദ്രഗ്രഹണം ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്ന് പരിശോധിക്കാം. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അവസാനം കുറിച്ച് നല്ലൊരു ദിവസത്തിനുള്ള തുടക്കമാണ് കാത്തിരിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഗ്രഹണം ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പരിശോധിക്കാം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം നൽകുന്ന ഗുണാനുഭവങ്ങളിൽ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. പലപ്പോഴും സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അതുമാത്രമല്ല, ശമ്പള വർധനവും മാറ്റങ്ങളും നിങ്ങളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ കൊണ്ടുവരും. സാമ്പത്തികമായി ഒരു തരത്തിലും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടതായി വരികയില്ല. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഇരട്ടിയാവും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അങ്ങോളം നിങ്ങൾക്ക് ലഭ്യമാവും. ബോണസ് പോലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുകൂടാതെ ജോലിയിൽ നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി ഉയർച്ച നിങ്ങളെ തേടിയെത്തുമെന്നത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് നിങ്ങളിൽ അനുകൂല ഫലങ്ങളും കോടീശ്വര യോഗവും തേടിയെത്തും. സാമ്പത്തിക നിക്ഷേപത്തിന് ഏറ്റവും മികച്ച സമയമാണ്. ജീവിതത്തിൽ ഉയർച്ച നിങ്ങളെ തേടി വരും. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സുഖസൗകര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ചന്ദ്രഗ്രഹണത്തോടെ സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം തന്നെ നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. നേട്ടങ്ങളെല്ലാം പരമാവധി അതിൻ്റെ ഉച്ചാവസ്ഥയിലേക്ക് എത്തുന്ന സമയമാണ്.
പരമാവധി സാമ്പത്തിക മാറ്റങ്ങൾ ഈ സമയം സംഭവിക്കും. എല്ലാ അർത്ഥത്തിലും ഇത് വളരെയധികം ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രൊഫഷണൽ അല്ലെങ്കിൽ വ്യക്തിഗത സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. അതുമാത്രമല്ല, പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെ തേടി വരും. പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ അനുഭവപ്പെടാം. പ്രൊമോഷൻ അല്ലെങ്കിൽ ലാഭകരമായ ഇടപാടുകൾ എന്നിവയെല്ലാം തന്നെ ഈ സമയം ലഭിക്കുന്നു. അതിന് കാരണമാകുന്നത് പലപ്പോഴും ചന്ദ്രഗ്രഹണ സമയത്ത് പോസിറ്റീവ് ഊർജങ്ങളുമായി ഒത്തുചേരുന്നത് മൂലമാണ്. നിങ്ങളുടെ ആരോഗ്യം വളരെ മികച്ചതായി തീരും. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തന്ത്രപരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ബുദ്ധിപരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുവഴി സംഭവിക്കാം. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നേട്ടങ്ങളിലേക്ക് വഴിതെളിയിക്കുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. മാറ്റങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്ന സമയം കൂടിയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത് വഴി സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും നിങ്ങൾക്ക് ചന്ദ്രഗ്രഹണ ഫലം മൂലം സാധിക്കുന്നതായിരിക്കും.